കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് ഓരോന്നാക്കി നോക്കുക, നോക്കൊന്നും ആയില്ല. ഇത് ഇഞ്ചിൻ്റെ തോന്നുന്നു. ഇത് നല്ല മെത്തേഡാ, നല്ല മെത്തേഡാ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, അതിനൊന്നും സമയമില്ല. അല്ല, കടല തന്നെ ഒന്നും ആരുമില്ലാതെ കൊണ്ട് ഒറ്റക്കായത് കൊണ്ടല്ല, ഒറ്റക്കായാലും ഇങ്ങനെ ഉണ്ടാവും, ഒറ്റക്കായാലും ഇങ്ങനെ ഉണ്ടാവും. ആ ബിജു അവസ്ഥകൾ കാണുന്നില്ലേ? ഇതെല്ലാം കുറച്ച് കോഴിനെ മേടിച്ചിട്ട് വളർത്തണം എന്ന് വിചാരിച്ചിട്ട് ഇത് ഞങ്ങൾക്ക് ഒരു മൂന്നാലഞ്ച് കോഴിനെ മേടിച്ചിട്ട് വളർത്തിയതാണ്. ഞാൻ മൂന്നാല് മാസം ഇവിടെ നാട്ടിലില്ലേനു, ജയിലിലേനു, ജയിലിൽ. ഓക്ക് ചിലവിന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയി. അതിന് മുന്നേ മണ്ണ് കൊണ്ട് കിട്ടിയേനു കോഴിനെ വളർത്താൻ. പത്തമ്പത് കോഴിനെ വളർത്താമെന്ന് വിചാരിച്ചിട്ട് കൊണ്ട് കിട്ടിയാണ്, ഒന്നും നടന്നില്ല. അങ്ങനെ ഒരു കല്യാണം കഴിച്ചു, ഓള് പറ്റിച്ചും പോയി. അങ്ങനെ മൊത്തം തകർച്ച തന്നെ. ക്ഷേത്രത്തിൽ ഞാൻ പിന്നെ ആരോടും പറയാനുണ്ട് നിന്ന് ഞാൻ എൻ്റെ ഭാവി ഓർത്തൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇനിയിപ്പം പറയാണ്ട് വെച്ചിട്ടെന്താ കാര്യം? നന്നേ അബദ്ധമാണ് അവസ്ഥകൾ. വിഷമം, നന്നേ അബദ്ധം, ആരുമില്ല, വിജനമാണ് എല്ലാം. ശരി, ഇനിയിപ്പോൾ ഒരു മിഷൻ മേടിക്കണം. അത് ഇതെല്ലാം പൊടിച്ച് പൊടിക്കുന്ന മിഷൻ വാങ്ങിക്കണം. ചേരിയെല്ലാം പൊടിച്ച് പൊടിയായി കളയണം. അതുകൊണ്ട് അങ്ങനെ വെച്ചിട്ട് ഒരു കാര്യമില്ല. നനയ്ക്കുന്ന ആവശ്യമില്ല, അങ്ങനെയെല്ലാം പോകണം. ഇല്ല പിന്നെ ഇനി അവസ്ഥകളൊക്കെ ഉള്ളത് ബിജുവേട്ടനൊക്കെ ഇനി എങ്ങനെ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിലായി. പത്തിൻ്റെ പൈസ വേറെ ആരും തരാനൊന്നുമില്ല. ഉള്ള തേങ്ങ ഉള്ള തേങ്ങയെല്ലാം വിറ്റിച്ച് കുറച്ച് തേങ്ങയുള്ളൂ. ഇപ്പം തേങ്ങയെല്ലാം വളരെ കുറവാണ്. തേങ്ങയെല്ലാം അത്രയേ ഉള്ളൂ.
വീടിൻ്റെ അവസ്ഥകൾ നല്ലത് തന്നെയാണ്. നയിച്ച പൈസ നയിച്ച വീടിൻ്റെ ചിലവായി എന്നല്ലാണ്ട് വെള്ളം കാച്ചി തരാൻ പോലും ആരുമില്ല. പിന്നെ എന്തുണ്ടാക്കിയിട്ടെന്ത് കാര്യം? പത്തിൻ്റെ പൈസ കയ്യിലില്ല. വഴിയെല്ലാം അങ്ങനെയാണ് ഉള്ളത്. കുപ്പിയെല്ലാം മുറിച്ചിട്ടിട്ട് അങ്ങനെ ഒരു ബൈക്ക് ഇത് നെൽകൃഷിയാക്കാൻ വേണ്ടിയിട്ട് മേലെ ഇതിൻ്റെ ടോപ്പിലങ്ങ് കയറ്റാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ടേ. അതൊന്നും എല്ലാം മെല്ലനെ മെല്ലനെ നടക്കുള്ളൂ, എല്ലാം പതിക്കുള്ളൂ. എല്ലാം കെട്ടി, ഏകദേശം എല്ലാം കെട്ടി തുമ്പെല്ലാം കെട്ടിയിട്ട് നല്ല രസമല്ലേ. തുമ്പെല്ലാം ഒറ്റക്ക് തന്നെ കെട്ടേണ്ടി വന്നു. ഞങ്ങളെല്ലാം കെട്ടി, മൊത്തം കെട്ടി. ജെല്ലിയെല്ലാം സൈഡിലേക്ക് മാറ്റി നല്ല പണി, ഓരോ പണിയുണ്ട്. ഒറ്റക്കായി കഴിഞ്ഞാൽ വീഡിയോ എടുക്കൽ നടക്കൂല, ഒന്നും നടക്കൂല, പണിത്തിരക്കിൽ. യൂട്യൂബർ ബിജുവിൻ്റെ കനിവുണ്ടാണ്, അല്ലാണ്ട് വേറെ എന്ത്. എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയി വിക്രം. പത്തിൻ്റെ പൈസയില്ല, എല്ലാം ചിലവായി. ഓരോ ആഗ്രഹത്തിന് ഓരോന്നും ചെയ്ത് ഓരോ അവസ്ഥകളിലായി. ഈ കിണറിൻ്റെ എല്ലാം ഇനി പറിച്ച് കെട്ടണം. അടുത്തോളം കെട്ടി, അടുത്തോളം കെട്ടിയത് ഇതിൻ്റെ ഉള്ളിലെല്ലാം മണ്ണ് നിറക്കും. ഇതെല്ലാം കിണറിൻ്റെ കെട്ടണം. കിണറിൻ്റെ കെട്ടിയിട്ട് രണ്ട് മൂന്ന് തൈ വെക്കണം. എല്ലാം പൊളിച്ച് കെട്ടണം. ആദ്യം പൊളിച്ച് കെട്ടണമെങ്കിൽ പൊളിച്ച് കെട്ടണം. ചൊറയെല്ലാം തീർത്ത് കെട്ട് കെട്ടിയിട്ട് ക്ലിയർ ആക്കണം. എല്ലാം നന്നായി നന്നായി വരട്ടെ, അത്രയേ പറയാൻ കഴിയൂ.